Shri CA Josekutty, ഇപ്പോൾ ഇന്ത്യ UK നയതന്ത്ര ബന്ധം കൂടുതൽ ഊഷ്മളമായി പോകാനുള്ള ഒരു തുടക്കം കൂടിയാണ് ഇതെന്നുള്ള പരാമർശം പലരും ഇക്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഇതുവരെ ഉള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നത് താങ്കൾ നേരത്തെ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി പത്രമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം ചൈനയ്ക്ക് മുന്നിൽ നമ്മൾ കൊട്ടിയടച്ച ഒരു വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നു, ചൈന കണ്ണുവെച്ചിരുന്ന ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. അതുകൂടി നേടിയെടുക്കാൻ ഇനി UKക്ക് സാധിക്കുമോ? അത് പ്രയോജനപ്പെടുത്തുന്നത് ശരിക്കും UK ആയിരിക്കുമോ, അതോ UKയിൽ ഉള്ള സാധ്യത ഇന്ത്യക്കായിരിക്കുമോ കൂടുതൽ നേട്ടമുണ്ടാക്കി തരുന്നത്?
ഈ വ്യാപാര മേഖലയിൽ ഇപ്പം ചൈന ഒരു വലിയ ശക്തിയാണ്. ലോകത്ത് ഒരു രാജ്യത്തിനും ചൈനയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വ്യാപാര കരാറിലേക്കോ വ്യാപാര ഇടപാടുകളിലേക്കോ പോകാൻ സാധ്യമല്ല എന്നതാണ് വസ്തുത. കാരണം അത് ലോകത്തിൻ്റെ ഒരു ഫാക്ടറിയാണ്. അപ്പോൾ ഇന്ത്യ തന്നെയാണെങ്കിലും നമ്മൾ ചൈനയുമായിട്ട് നമ്മുടെ ബന്ധം മോശമായ ഘട്ടത്തിൽ നമ്മൾ ആ മാർക്കറ്റുമായി മാറി നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒരു പരിധിക്കപ്പുറത്ത് നമുക്കതിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നമ്മുടെ അതിർത്തിയിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം ചൈനയുമായിട്ടുള്ള വ്യാപാരത്തിൻ്റെ അളവ് വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പം അതൊരു ഫാക്റ്റായി നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ഇപ്പോൾ ബ്രിട്ടൻ്റെ കാര്യത്തിലും ചൈനയെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്കൊരു വ്യാപാര കരാർ ഇന്ത്യയുമായി ഉണ്ടായതുകൊണ്ട് ചൈനയെ പൂർണ്ണമായി ഒഴിവാക്കാം എന്ന് ചിന്തിക്കുന്നത് ബ്രിട്ടന് സാധ്യമല്ല. അതായത് നമ്മൾ ഒരു പുതിയ വാതിൽ തുറന്നിരിക്കുകയാണ്. അവിടെ നമുക്ക് എത്രമാത്രം ഈ അവസരങ്ങൾ വിനിയോഗിക്കാൻ കഴിയും എന്നതിന് ഒരു വലിയ സാധ്യതയുണ്ട്. അതിന് കേവലം ഒരു സാമ്പത്തിക സാധ്യത മാത്രമല്ല, ഒരു വ്യാപാര സാധ്യത മാത്രമല്ല, മറിച്ച് ഇന്ത്യയും ബ്രിട്ടനും ചൈനയെ ചില കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് നയതന്ത്രപരമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഭൗമരാഷ്ട്രീയ മേഖലകളിൽ കാണുന്നത് ഒരേ കണ്ണോടുകൂടിയാണ്. അപ്പോൾ ഇന്ത്യക്കും ബ്രിട്ടനും പൊതുവായിട്ടുള്ള ചില സാമ്പത്തിക താൽപ്പര്യങ്ങൾ, നേട്ടങ്ങൾ ഈ കരാറ് കൊണ്ടുണ്ടാകുന്നതിനോടൊപ്പം തന്നെ നമുക്കുള്ള പൊതുവായ ചില രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ കൂടി ഇതുമൂലം ബലപ്പെടുകയാണ്. അങ്ങനെ ബലപ്പെടുന്നിടത്താണ് ക്രമേണ ചൈനയെ നമുക്ക് കുറേയെല്ലാം വ്യാപാര മേഖലകളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന വലിയ കമ്പോളത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ, അതുപോലെ ബ്രിട്ടൻ എന്ന് പറയുന്ന വലിയ കമ്പോളത്തിൽ നിന്ന് ചൈനയുടെ സ്വാധീനം കുറയ്ക്കുവാൻ കഴിയുന്നത് ക്രമേണ മാത്രമേ സാധ്യമാകുകയുള്ളൂ. കാരണം ഇപ്പോൾ ഈ കരാർ നിലവിൽ വരണമെങ്കിൽ ഒരു വർഷം അതിൻ്റെ നിയമവശങ്ങൾ പാർലമെൻറ്റ് പാസ്സാക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് വർക്കൗട്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ 2030 കൂടിയൊക്കെ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഫലങ്ങൾ ശരിയായ രീതിയിൽ കാണാൻ കഴിയൂ എന്നാണ് വിലയിരുത്തലുള്ളത്. അത് ശരിയുമാണ്. അപ്പം അങ്ങനെ ഉള്ള ഒരു സമയമെടുത്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യത്തിൽ നമുക്ക് എത്രമാത്രം ചൈനയെ തന്ത്രപരമായി മാറ്റി നിർത്താമെന്നുള്ളതൊരു വലിയ ഫാക്ടറാണ്. അപ്പം ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ആ ഒരു സഹകരണം, രാഷ്ട്രീയമായിട്ടുള്ള ഐക്യം ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ ബ്രിട്ടനും ചൈനയുമായിട്ടില്ല. ആ ഒരു രാഷ്ട്രീയ ഐക്യം കൂടി ഇന്ത്യക്ക് അനുകൂലമായി ഇന്ത്യ ബ്രിട്ടൻ ബന്ധത്തെയും ഇന്ത്യ ബ്രിട്ടൻ സാമ്പത്തിക സഹകരണത്തെയും ശക്തിപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉദാഹരണമായിട്ട് നമ്മൾ പ്രൊഫഷണൽസിൻ്റെ മൊബിലിറ്റിയെ കുറിച്ച് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ഡയസ്പോറയെക്കുറിച്ച് ബ്രിട്ടനിൽ നല്ല ഒരു അഭിപ്രായമാണുള്ളത്. ആ പ്രൊഫഷണൽസിനെ ചൈനയിൽ നിന്ന് വരുന്നതിനേക്കാൾ കൂടുതലായി ബ്രിട്ടൻ ഉപയോഗിക്കും. അത് നമുക്ക് വലിയൊരു നേട്ടമാണ്.
അപ്പോൾ അത്തരം IT സർവീസുകളിൽ നമുക്ക് ആ കാര്യത്തിൽ നേട്ടമുണ്ടാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഇലക്ട്രിക് കാറുകളിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം ബ്രിട്ടീഷ് മാർക്കറ്റിൽ കടന്നു കയറാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് സംശയമുണ്ട്. കാരണം ഇന്ന് യൂറോപ്പിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് കാർ പ്രൊവൈഡർ എന്ന് പറയുന്നത് ചൈനയാണ്. അവരുടെ പ്രൊഡക്റ്റുകൾ വളരെ അട്രാക്റ്റീവായിട്ടാണ് ചൈന ആ രംഗത്ത് നിൽക്കുന്നത് പല മേഖലകളിലും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ക്രമേണ കടന്നു കയറി മാർക്കറ്റ് പിടിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം മാത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ ടെക്നോളജിയുടെ കാര്യത്തിലും മറ്റൊരുപാട് മേഖലകളിൽ ഇനി ഒരുപാട് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ചൈന എന്ന് പറയുന്ന രാജ്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളത് നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് പറ്റിയൊരു രാഷ്ട്രീയ സാഹചര്യം ബ്രിട്ടനിലുണ്ട് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. കാരണം പണ്ട് നമ്മളെ വിമർശിച്ചിരുന്ന ലേബർ പാർട്ടി ഇന്ന് അധികാരത്തിലിരിക്കുമ്പോഴാണ് ഈ കരാറ് നമ്മൾ സാക്ഷാത്കരിക്കുന്നതെന്നുള്ളത് വളരെ പ്രസക്തമാണ്. അവർ മറ്റ് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം, ഇപ്പോൾ ലേബർ പാർട്ടിക്കും പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടായിരിക്കില്ല ഇന്ത്യ വിമർശിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അവിടുത്തെ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് കാശ്മീരിൻ്റെ കാര്യത്തിലും ഒട്ടനവധി പഞ്ചാബികൾ ഉള്ളൊരു രാജ്യമാണ് ബ്രിട്ടൻ. അപ്പം ഖലിസ്ഥാൻ വാദികളൊക്കെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ്റെ മുന്നിലൊക്കെ വന്ന് വലിയ പ്രകടനങ്ങൾ നടത്തുകയും ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ചില മനുഷ്യാവകാശ സംഘടനകളെങ്കിലുമൊക്കെ തന്നെ ഈ ലേബർ പാർട്ടി തന്നെ ഒരു പരിധിവരെ പറഞ്ഞാൽ ഒരു NGOയുടെ സ്വഭാവത്തോടു കൂടിയാണ് ഇന്ത്യയിലെ പല കാര്യങ്ങളെ വിമർശിച്ചിരുന്നത്. അത് ഫാർമേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിലൊക്കെ അവർ ഉന്നയിച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് വളരെ പ്രായോഗികമായിട്ടുള്ളൊരു നിലപാട് ബ്രിട്ടൻ സ്വീകരിക്കുന്നു എന്നുള്ളത്, ലേബർ പാർട്ടി സ്വീകരിക്കുന്നു എന്നുള്ളത് നമ്മുടെ നയതന്ത്ര ബന്ധത്തെ വളരെ ശക്തിപ്പെടുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയമായിട്ടുള്ള പൊതു താല്പര്യം ഈ സാമ്പത്തികമായ പൊതു താല്പര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെയുള്ളൊരു താല്പര്യത്തിലൂടെ കാലക്രമേണ നമുക്ക് ചൈനയിൽ നിന്ന് നേരിടുന്ന സാമ്പത്തിക ഭീഷണിയെ, നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഭീഷണി, സുരക്ഷാ ഭീഷണിയൊക്കെ ചൈനയിൽ നിന്നുണ്ട്, അതുപോലെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് ഈ ചൈനയിൽ നിന്നുള്ള സാമ്പത്തിക ഭീഷണി എന്ന് പറയുന്നത്. അതിനെ മറികടക്കണമെങ്കിൽ നമുക്ക് മറ്റു രാജ്യങ്ങളുമായി നല്ല സാമ്പത്തിക ബന്ധം ഉണ്ടാവുകയും നമ്മുടെ മാർക്കറ്റ് കൂടുതലായി നമുക്ക് മാർക്കറ്റുകൾ തുറന്നു തരുന്നവർക്ക് തുറന്നു കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകണം. ഇപ്പോൾ നമ്മൾ ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വലിയ വ്യാപാര കമ്മിയാണ് നമുക്ക് ചൈനയുമായിട്ടുള്ളത്. അത്രയുമായിട്ട് മറ്റൊരു രാജ്യവുമായി നമുക്ക് അത്രയുമില്ല. കാരണം ചൈനയുടെ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അവിടെ വിൽക്കുന്നതിന് ഒട്ടും അനുകൂലമല്ല. അപ്പം നമ്മുടെ ഉൽപ്പന്നങ്ങൾ എവിടെയാണോ നമുക്ക് വിൽക്കുവാൻ കഴിയുന്നത് അവിടെ നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഈ കരാറിന് സൃഷ്ടിക്കാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് എനിക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്, നമ്മൾ എന്തുകൊണ്ട് ചൈനയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നു? ഉദാഹരണമായിട്ട് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ അവിടെ വേണ്ടുന്ന ക്രെയിനും മറ്റൊരുപാട് ഉപകരണങ്ങളും ചൈനയിൽ നിന്നാണ് വന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ ഉപകരണങ്ങൾ വളരെ ചീപ്പാണെന്നുള്ളതാണ്. ഈ ബ്രിട്ടനുമായിട്ടുള്ള വ്യാപാര കരാർ വരുന്നതോടുകൂടി അവിടെയുള്ള ഇത്തരം ഉപകരണങ്ങളിലെ ടാക്സ് കുറേയെല്ലാം മാറിക്കഴിയുമ്പോൾ ഇതിന് സമാനമായിട്ടുള്ള മറ്റ് ഉപകരണങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഉദാഹരണമായിട്ട് നമ്മൾ ബ്രിട്ടനുമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം അഗ്രിമെൻറ്റ് വന്നിട്ടുള്ള ടെക്നോളജി സെക്യൂരിറ്റി ഇനീഷ്യേറ്റീവ് 2024 നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എമർജിങ് ടെക്നോളജിയിൽ ക്രിട്ടിക്കലായിട്ടുള്ള ടെക്നോളജികളിലൊക്കെ വലിയ സഹകരണത്തിനുള്ള സാധ്യതയുണ്ട്.
ശരി
അപ്പോൾ ഈ ചൈനയുടെ ഒരു സാങ്കേതിക മേധാവിത്വം കൂടെ ഇവിടെയുണ്ട്. ചൈനയ്ക്ക് പണ്ട് സാങ്കേതികമായിട്ടുള്ള ടെക്നോളജിയിൽ വലിയ മികവുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ലോകത്തിലെ ഒരു ഒന്നാമത്തെ ശക്തിയായിട്ടാണ് ടെക്നോളജിയുടെ കാര്യത്തിൽ അവർ തുടരുന്നത്.
ശരി
അപ്പോൾ നമുക്ക് ഈ നികുതി കുറയുകയാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള, ബ്രിട്ടനിൽ നിന്നുള്ള സാങ്കേതിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കൂടുതലായിട്ട് അവിടുത്തെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവരികയും ഇവിടുന്ന് അങ്ങോട്ടും വിൽക്കുവാൻ കഴിയുന്ന ഒരു കൈമാറ്റം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ആഗോള ശക്തികളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ നയതന്ത്ര ബന്ധം ബ്രിട്ടനുമായും മറ്റ് നമ്മളോട് കൂടുതലായി രാഷ്ട്രീയ താല്പര്യം നടത്തുന്ന രാജ്യങ്ങളുമായി കൈകോർത്തുകൊണ്ടൊരു സാമ്പത്തിക ശക്തിയായി ഉയരുവാൻ നമുക്ക് കഴിയുക.
ശരി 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 ശരി.